ലോഗോസ് ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 1. വിശുദ്ധ ലൂക്ക അധ്യായം 17-ൻ്റെ ആരംഭത്തിൽ യേശു ആരോടാണ് ആദ്യമായി സംസാരിക്കുന്നത്? ഉത്തരം: ശിഷ്യന്മാരോട്. 2. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം. എന്നാൽ ആരുമൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു ശിഷ്യന്മാരോട്. 3. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലതായി യേശു വ്യക്തമാക്കുന്നത് എന്താണ്? ഉത്തരം: കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. 4. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ എന്ത് ചെയ്യണം? ഉത്തരം: അവനെ ശാസിക്കണം. 5. നിന്റെ സഹോദരൻ പശ്ചാത്തപിച്ചാൽ എന്ത് ചെയ്യണമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ക്ഷമിക്കണം. 6. പൂരിപ്പിക്കുക. ദിവസത്തിൽ 7 പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ ഡാഷ് എന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം. ഉത്തരം: പശ്ചാത്തപിക്കുന്നു. 7. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം: അപ്പസ്തോലന്മാർ കർത്താവിനോട്. 8. ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. എപ്പോൾ? ഉത്തരം: ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ. 9. പൂരിപ്പിക്കുക. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ ഡാഷ് പറയുമോ? ഉത്തരം: നന്ദി. 10. കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം പറയേണ്ടത് എന്ത്? ഉത്തരം: ഞങ്ങൾ പ്രയോജനം ഇല്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ. 11. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ യേശുവിനെ അകലെ നിന്ന് കണ്ടത് എത്ര കുഷ്ഠരോഗികളാണ്? ഉത്തരം: 10. 12. യേശു എവിടെ പ്രവേശിച്ചപ്പോഴാണ് 10 കുഷ്ഠരോഗികളെ കണ്ടത്? ഉത്തരം: ഒരു ഗ്രാമത്തിൽ. 13. 10 കുഷ്ഠരോഗികൾ യേശുവിനോട് അപേക്ഷിച്ചത് എന്ത്?
ഉത്തരം: യേശുവേ ഗുരോ, ഞങ്ങളിൽ കനിയണമേ. 14. പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. യേശു ഇത് പറഞ്ഞത് ആരോടാണ്? ഉത്തരം: 10 കുഷ്ഠരോഗികളോട്. 15. രോഗവിമുക്തനായ ഒരു കുഷ്ഠരോഗി തിരിച്ചു വന്നത് എങ്ങനെ? ഉത്തരം: ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. 16. സുഖം പ്രാപിച്ച 10 കുഷ്ഠരോഗികളിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നവൻ ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം: സമരിയാക്കാരൻ. 17. രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്ന ഒരുവൻ യേശുവിന് നന്ദി പറഞ്ഞത് എങ്ങനെ? ഉത്തരം: യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച്. 18. സുഖം പ്രാപിച്ച കുഷ്ഠരോഗി ദൈവത്തെ സ്തുതിക്കുകയും സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറയുകയും ചെയ്തപ്പോൾ യേശു എത്ര ചോദ്യങ്ങളാണ് ചോദിച്ചത്? ഉത്തരം: 3. 19. എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അധ്യായവും വാക്യവും ഏത്? ഉത്തരം: ലൂക്കാ 17:19. 20. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? ഉത്തരം: ഫരിസേയർ. 21. ദൈവരാജ്യം എവിടെയുണ്ടെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: നിങ്ങളുടെ ഇടയിൽ തന്നെ. 22. മനുഷ്യപുത്രൻ തൻ്റെ ആഗമന ദിവസത്തിൽ എവിടെ നിന്ന് എവിടേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെ ആയിരിക്കും എന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: ആകാശത്തിൻ്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക്. 23. മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ യേശു പ്രതിപാദിക്കുന്ന രണ്ട് വ്യക്തികൾ ആര്? ഉത്തരം: നോഹ, ലോത്ത്. 24. മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലും ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നോഹയുടെ. 25. നോഹയുടെ നാളുകളിൽ ജനങ്ങൾ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്ന വേളയിൽ സകലതും നശിപ്പിച്ചതെന്തെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ജലപ്രളയം. 26. ലോത്ത് ഏത് സ്ഥലത്തു നിന്നാണ് ഓടിപ്പോയത്? ഉത്തരം: സോദോം.
27. സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ച ദിവസം ഏത്? ഉത്തരം: ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം. 28. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിൽ പുരമുകളിൽ ആയിരിക്കുന്നവർ എന്തെടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: വീടിനകത്തുള്ള തന്റെ സാധനങ്ങൾ. 29. മനുഷ്യപുത്രനായ തന്റെ ആഗമനത്തെക്കുറിച്ച് ശിഷ്യന്മാരോട് വിശദീകരിക്കുന്ന അവസരത്തിൽ ആർക്ക് സംഭവിച്ചത് ഓർമ്മിക്കാനാണ് യേശു പറയുന്നത്? ഉത്തരം: ലോത്തിന്റെ ഭാര്യയ്ക്ക്. 30. പൂരിപ്പിക്കുക. തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് ഡാഷ്. ഉത്തരം: നഷ്ടപ്പെടുത്തും. 31. ലൂക്ക 17:32-ന് സമാനമായ പഴയ നിയമവാക്യം. ഉത്തരം: ഉൽപ്പത്തി 19:26.